Hi hello, welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ യാത്ര അച്ചു തന്നിട്ടുള്ള അടുത്ത പണിയായിട്ടാട്ടാ. ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ട് ഗുരുവായൂർ നല്ല അടിപൊളിയായിട്ടുള്ള കോൾഡ് കോഫി കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പം നമുക്ക് അതൊന്ന് പോയി ട്രൈ ചെയ്യുക, അപ്പം നല്ല ടേസ്റ്റാന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ്, വലിയ പൈസയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അവിടുന്ന് കുത്തിപ്പൊക്കി. എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് എത്തുന്നത് വരെ എനിക്ക് സ്വൈര്യം ഉണ്ടാവില്ല ഇവനെ കൊണ്ടിട്ടാ. വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ ഇതൊക്കെ തോണ്ടുമ്പോൾ കാണും. നമ്മുടെ ഈ ഒരു ചാവക്കാട് ഗുരുവായൂർ പരിസരത്താണെന്നുണ്ടെങ്കിൽ എനിക്ക് പൊറുതികേടാട്ടാ. അപ്പം എന്തായാലും വെക്കേഷനാണ്, വലിയ ലോങ് ആയിട്ടുള്ള ടൂറോ കാര്യങ്ങളോ എങ്ങോട്ടും നമ്മുടെ മക്കളെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ അതേ ഇന്ന് ആമി ഇല്ലാട്ടാ, ഞാനും അച്ഛനും മാത്രമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ആ ഒരു പരിസരം എത്താനായി. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് ദൂരം പോയി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആരെങ്കിലും അടുത്ത് ചോദിച്ചിട്ടൊക്കെ പോവാന്നാട്ടാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് വണ്ടിയായിട്ട് പോകുമ്പോൾ ഇപ്പൊ ശരിക്കും നല്ലൊരു പേടിയുണ്ട് കേട്ടോ. ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഫൈൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ നോ പാർക്കിങ്ങിൽ വെച്ചിട്ടുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ എവിടെ വണ്ടി നിർത്തും എന്നൊക്കെ ഉള്ളൊരു നെഞ്ചിടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. എവിടെയെങ്കിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യ പറച്ചിലൊന്നുമില്ല, വീട്ടിലേക്ക് അങ്ങോട്ട് എത്തും നമ്മുടെ ഇതിന്റെ ആ ഒരു പ്രിന്റ്, ഇത്ര രൂപ ഫൈൻ എന്നും പറഞ്ഞിട്ടാട്ടാ. അപ്പൊ അതൊക്കെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്. എവിടെ വണ്ടി നിർത്തണം എന്നറിയില്ല, നോ പാർക്കിങ്ങിൽ നിർത്തിക്കഴിഞ്ഞാൽ ഇനി പൈസ കൊടുക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടാട്ടാ. അപ്പൊ അങ്ങനെ ദേ അമ്പലത്തിന്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. അപ്പൊ അതിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ വണ്ടി നിർത്തി പിന്നെ നമ്മൾ നേരെ നടന്നു കേട്ടാ. അപ്പൊ ഇതാണ് ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ള ചെറിയൊരു കുഞ്ഞു ഷോപ്പ് ട്ടാ, നെസ്കഫേടത്. അപ്പൊ നമ്മൾ അവിടുന്ന് ഒരു കോൾഡ് കോഫിയും ഒരു കോഫിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോയ സമയമായപ്പോഴത്തേക്കും കോൾഡ് കോഫി കഴിഞ്ഞിരുന്നു. എന്തായാലും ഇതുവരെ വന്നതല്ലേ, അപ്പോൾ ഒരു കോൾഡ് ചോക്ലേറ്റ് പറയാന്ന് വിചാരിച്ചു. അപ്പോൾ കോൾഡ് ചോക്ലേറ്റിനും കോൾഡ് കോഫിക്കും രണ്ടിനും അമ്പത് രൂപ തന്നെ കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ കുറേ നേരം നമ്മൾ അവിടെ നിന്നു. കാരണം ഈ ചേട്ടൻ്റെ അടുത്ത് നമ്മളിങ്ങനെ പറയുന്നുണ്ട്, പിന്നെ വരുന്നവർക്കാണ് ചേട്ടൻ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അവസാനം കുറേ നേരം നിന്നിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എത്ര നേരമായി ചേട്ടാ നമ്മൾ നിൽക്കാൻ തുടങ്ങിയിട്ട്, കുറേ നേരമായില്ലേ പറയണെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മുടെ അവകാശം നേടിയെടുത്തു കേട്ടോ. അപ്പൊ ഇതായിരുന്നു കോൾഡ് ചോക്ലേറ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വന്നു എന്നായിപ്പോയി. വീട്ടിലിഷ്ടം പോലെ ചോക്ലേറ്റ് ഇരിക്കേണ്ട കേക്കിനിടാൻ, അതിൽ കുറച്ച് പാലൊഴിച്ച് തണുപ്പിച്ചിട്ട് കൊടുത്താൽ മതിയായിരുന്നു. എൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ട് വന്ന് എന്നെ തല്ലാൻ ആളില്ല എന്നാണ് പറയേണ്ടത് കേട്ടോ. പിന്നെ അവൻ്റെ ആഗ്രഹമല്ലേ, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നമ്മളല്ലേ സാധിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെയും ഇവൻ പറയുന്നിടത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പൊ ഇവിടെ പഴച്ചപ്പോ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ പറയുന്നുണ്ട്, അവിടെ സൂപ്പർ ആയിരിക്കും എന്നൊക്കെ അടുത്ത വീഡിയോ കണ്ടിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോ അതൊന്നും മൈൻഡാക്കുന്നില്ല. നല്ല മഴക്കാറ് വരുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് വീട് പിടിക്കാന്നും പറഞ്ഞിട്ട് അവനെ വലിച്ചവിടുന്ന് കൊണ്ടുപോയിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.